ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്താണ് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് ഓർത്തുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. എന്താണ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ? ടെമ്പറൻസ് കിട്ടിയിട്ടുണ്ട്. അതായത് ജീവിതത്തിൽ ഒരു ബാലൻസ് വേണമെന്ന് ഇന്നത്തെ ദിവസം ഇവർ ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ജീവിതം ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ഒരു ബാലൻസ് വേണം. ആ ഒരു രീതിയിൽ മാത്രമേ ഇനി ഞാൻ മുന്നോട്ട് പോകുവാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ ഇവർ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്താണെന്നുള്ളത്. ഏസ് ഓഫ് വാൻഡ്സിന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് ഇന്നത്തെ ദിവസം ഇവർക്ക് വളരെയധികം അട്രാക്ഷൻ ഏതോ ഒരു വ്യക്തിയോട്, അതായത് അവർക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയോട് തോന്നുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു ഫയർ എനർജിയാണ് കിട്ടിയേക്കുന്നത്. ഏതോ ഒരു വ്യക്തിയെക്കുറിച്ച് അവർ വളരെയധികം കൂടുതലായിട്ട് ആലോചിക്കുകയും അതുപോലെ തന്നെ ഒരു ശക്തമായ ഒരു അട്രാക്ഷൻ ഇന്നത്തെ ദിവസം ആ ഒരു വ്യക്തിയോട്, അവർ ഓർക്കുന്ന വ്യക്തിയോട് അവർക്ക് ഉണ്ട് എന്നാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്താണെന്നുള്ളത്. എന്താണ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ? സെവൻ ഓഫ് കപ്സിന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു വ്യക്തിയുടെ മുന്നിലോട്ട് വരുന്ന ഒരു എനർജിയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഇതിനോടകം തന്നെ ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് ഓഫറുകൾ ഇവരുടെ മുന്നിലോട്ട് വന്നൊരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അവർ ചിന്തിക്കുന്നത് അതിൽ എനിക്ക് എനിക്ക് അനുയോജ്യമായത് ഏതാണ്, എനിക്ക് ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്താണെന്നുള്ളത്. ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. എന്തോ ഒരു കാര്യം ഈ ഒരു വ്യക്തി ഹോൾഡ് ചെയ്ത് പിടിക്കുവാൻ ശ്രമിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സ്വാർത്ഥതയുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് ഈ ഒരു വ്യക്തിയെ കാണിക്കുന്നുണ്ട്. അതായത് എന്തോ ഒരു കാര്യം അത് ആർക്കും വിട്ടുകൊടുക്കുവാൻ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് തയ്യാറല്ല. ഇത് എനിക്ക് മാത്രമുള്ളതാണ് എന്നുള്ള രീതിയിൽ ഇവർ ഇവിടെ ഹോൾഡ് ചെയ്ത് പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഇതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്താണെന്നുള്ളത്.
ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തി ആരെയോ ഓർക്കുന്ന ഒരു എനർജി കാണി കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് അമിതമായി ആലോചിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു വ്യക്തി നിങ്ങൾ തന്നെ ആയിരിക്കാം. അത് നിങ്ങളാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഈ ഒരു വ്യക്തി ഇന്നത്തെ ദിവസം, അതായത് നിങ്ങളെക്കുറിച്ച് ഇവർ വളരെയധികം ഓർക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു മെജീഷ്യൻ്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഇന്നത്തെ ദിവസം അവർ ചിന്തിക്കുന്നത് ഒരു അത്ഭുതം നടന്നിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് നിങ്ങളെ കാണുവാനായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുവാനായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഒത്തിരി അകലെയായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പക്ഷേ കാണുവാൻ സാ സാധിക്കാത്ത ഒരു സാഹചര്യമായിരിക്കാം. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളെ കാണണമെന്നും അതുപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കണമെന്നും ഇന്നത്തെ ദിവസം വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാജിക് നടന്നെങ്കിൽ എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ ഈ ഒരു മജീഷ്യൻ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്നുള്ളത്. പേജ് ഓഫ് വാൻഡ്സിന്റെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി ഇന്നത്തെ ദിവസം നിങ്ങളെക്കുറിച്ച്, അതായത് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യപ്പെടുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതായത് നിങ്ങളെ അറിയാവുന്ന ചില വ്യക്തികളോട് നിങ്ങളുടെ കാര്യങ്ങൾ ഇവർ ഇന്നത്തെ ദിവസം തിരക്കുക, അതായത് അന്വേഷിക്കുവാനായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്താണെന്നുള്ളത്. പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ അവരുടെ സ്നേഹം വളരെയധികം ഒരു നിഷ്കളങ്കമായ സ്നേഹമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ വളരെയധികം ഒരു അതായത് ഒരു കുട്ടിയുടെ സ്വഭാവം ഉള്ള ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം. ആ ഒരു എനർജിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് അവരുടെ സ്നേഹം അത് നിങ്ങളോട് തുറന്നു പറയുവാനായിട്ട് ആ ഒരു വ്യക്തി പ്ലാൻ ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു പേജ് ഓഫ് കപ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്നുള്ളത്. നമുക്കിവിടെ എംപ്രസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു രൂപം, അതുപോലെ നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ്, എന്ത് കാര്യം ചെയ്യുവാനായിട്ടും നിങ്ങൾക്ക് വളരെയധികം ധൈര്യമുള്ളൊരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ ഇന്നത്തെ ചിന്തകൾ എന്നുള്ളത്.
ക്യൂൺ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിട്ടാണ് പറയുന്നത്. അതായത് ഏത് കാര്യത്തിൽ നിങ്ങൾ മുന്നിട്ടിറങ്ങിയാലും നിങ്ങൾ നിങ്ങൾ അതായത് നിങ്ങൾക്ക് വളരെയധികം എന്ത് കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും നിങ്ങളത് പിന്മാറില്ല. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകും എന്നാണ് ഈ ഒരു ക്യൂൺ ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നത്. ആ ഒരു രീതിയിൽ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് വളരെയധികം സ്നേഹമുള്ളൊരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ അവർ ഇന്നത്തെ ദിവസം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് വളരെയധികം കരുണയോട് കൂടി പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ മനസ്സ് നല്ല ശുദ്ധമായ മനസ്സാണ് എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. സ്ട്രെങ്ത് ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് ഇതും നിങ്ങളെ നിങ്ങളെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വളരെയധികം ക്ഷമയുള്ള ഒരു വ്യക്തിയായിട്ട് ആ ഒരു വ്യക്തി കരുതുന്നുണ്ട്. അതായത് എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങളത് വളരെയധികം ക്ഷമയോട് ക്ഷമയോട് കൂടി നിന്ന് കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണ്, ഒരു ധൈര്യമുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളെ എന്ത് കാര്യവും നിങ്ങളോട് വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയും ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഇന്നത്തെ ദിവസം ഇതൊക്കെയാണ് നിങ്ങൾ ഓർക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.